കോഴിക്കോട് കുണ്ടായിത്തോട് ട്രെയിൻ തട്ടി യുവതിയും മകളും മരിച്ചു. മാത്ര സ്വദേശി നസീമ, മകൾ ഫാത്തിമ നഹ്ല എന്നിവരാണ് മരിച്ചത്.
അസ്സലാമു അലൈക്കും. വളരെ വിഷമകരമായൊരു വാർത്തയാണ് കോഴിക്കോട് നിന്ന് അറിഞ്ഞത്. ഒരു ട്രെയിൻ ഇടിച്ചിട്ട് ഒരു ഉമ്മയും മകളും മരണപ്പെട്ടു എന്നൊരു വാർത്ത. കല്യാണത്തിൻ്റെ സന്തോഷം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോഴാണത്രേ സംഭവം. ഈ കുണ്ടായിത്തോടിൽ, കോഴിക്കോട് കുണ്ടായിത്തോടിലാണ് പാളം മുറിച്ച് കടക്കുന്ന, റെയിൽവേ പാളം മുറിച്ച് കടക്കുന്നതിനിടെയാണ് ഉമ്മക്കും മകൾക്കും ദാരുണാന്ത്യം സംഭവിച്ചത്. ഈ മാത്രചാലിൽ നസീമ എന്നൊരു 36 വയസ്സുള്ള യുവതിയായൊരു ഉമ്മ, അവരുടെ മകൾ ഫാത്തിമാനിയ എന്നൊരു 15-കാരി, ഇവർ രണ്ടുപേരാണ് അതിദാരുണമായിട്ട് മരണപ്പെട്ടത്. ഇവരൊരു കല്യാണത്തിൽ പങ്കെടുത്തിട്ട് മടങ്ങുന്നതിനിടെയാണ് ഈ അപകടം സംഭവിച്ചത്. അപ്പോൾ ഇന്നലെ ഒരു വൈകിട്ടൊരു 5 മണിയോടെയാണ് സംഭവം. ഈ കൊച്ചുവേളി ചണ്ഡീഗഡ് സബർക്രാന്തി ട്രെയിനാണ് ഇടിച്ചത് ഇവരെ. നസീമ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. മറ്റേ ഗുരുതരമായ പരിക്കേറ്റ ഫാത്തിമാനിയ എന്ന് പേരുള്ള ആ 15-കാരിയെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ നിസാറാണ് നസീമയുടെ ഭർത്താവ്. നമ്മൾ ഒരുപാട് തവണ ഈ ട്രെയിൻ പാളം മുറിച്ച് കടക്കുമ്പോൾ കറക്റ്റായിട്ട് ട്രെയിൻ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നോക്കണം എന്നുള്ളതൊരു സാമാന്യ ബോധത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ നമുക്കൊന്നും പറയാൻ കഴിയില്ല. മരണം അടുത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ ചിന്തയോ മറ്റൊന്നും ഉണ്ടാവില്ല. ഒരു വളവിലാണ് അത്രയും സംഭവം നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ട്രെയിന് വരുന്നത് ഇവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ വിഷമം തോന്നി ഒന്ന് ഈ ഒരു പെൺകുട്ടി, ഈ ഫാത്തിമ, ഈ കിണാശ്ശേരി VHSC school വിദ്യാർത്ഥിയാണ്. ഏതായാലും ഇന്ന് ഉച്ചയോടെയാണ് ഇവരെ ഇവിടെ മാത്തറ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കിയിട്ടുള്ളത്. നമ്മളെല്ലാവരും ആ ഒരു ഉമ്മക്കും മകൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യണം. ചില അപകടങ്ങളൊക്കെ നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നത് പോലെയാണ്. നമ്മൾ ഒക്കെ അള്ളാഹുവിൻ്റെ ഖളാ ആണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മുടെ ശ്രദ്ധ വളരെ വേഗത്തിലുണ്ടാവണം. നമ്മളൊരു വാഹനത്തിൻ്റെ മുന്നിൽ ചാടിയിട്ട് ഇത് അള്ളാഹിൻ്റെ കഥ ആണ്, എന്നെ വണ്ടി ഇടിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒരു വിഷസർപ്പത്തിൻ്റെ വായക്കുള്ളിൽ കൈയിട്ടിട്ട് എന്നെ പാമ്പ് കടിച്ചു എന്ന് പറയുമ്പോൾ വിഷസർപ്പമല്ലല്ലോ കുറ്റക്കാരൻ. നമ്മളൊരു പാമ്പിൻ്റെ വായൻ്റെ ഉള്ളിൽ കൈയിട്ടത് കൊണ്ടാണ് പാമ്പ് കടിച്ചതൊരു സാമാന്യ ബോധം വേണ്ടേ? അപ്പോൾ നമ്മൾ ഒന്നാമത് ട്രെയിൻ ഇങ്ങനെ മുറിച്ച് കടക്കുന്നത് പാളം മുറിച്ച് കടക്കുന്നത് നിയമലംഘനമാണ്. ഇനി അങ്ങനെ മുറിച്ച് നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും ട്രെയിൻ കയറാൻ പോകുമ്പോഴും മറ്റൊക്കെ ഇത് ചെയ്യലുണ്ട്. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ അറിയണം ട്രെയിൻ വരുന്നുണ്ടോ ഇല്ലയോ. ഒരു ശ്രദ്ധയും ഇല്ലാതെ പലപ്പോഴും കാണാം ഫോൺ വിളിച്ചുകൊണ്ട് നടക്കുമ്പോൾ ട്രെയിൻ ഇടിച്ച് മരണപ്പെട്ട സംഭവങ്ങൾ നമ്മൾ കേൾക്കലുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഏതായാലും ഈ ഉമ്മയുടെയും മകളുടെയും മരണം വളരെ വലിയൊരു ഷോക്കായി. ഇത് നമ്മുടെ ശ്രദ്ധ ഏറെക്കുറെ ഇല്ലാത്തതിൻ്റെ ഒരു അപകടമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.